അന്റെ ഗെയിമുകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അന്റെ ഈ ഗെയിം ഏത് നേരെ ഈ ഫോണുമുള്ള കളി. ഈ സ്കൂൾ പൂട്ടി അപ്പൊ തുടങ്ങിയതാണല്ലോ ഇത്. അങ്ങോട്ട് പോ മാഷേ. ഇവന് ഈ സ്കൂൾ പൂട്ടി അന്ന് മുതൽ തുടങ്ങിയാണ് ഈ ഫോൺ മക്കൾ. ഇവിടെ എന്തൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു വലിച്ചു.
മാം, ഇരിക്കി ഇരിക്കി, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഇരിക്ക്.
പരിഹാരം ഇവിടുന്ന് കിട്ടുമോ?
ആ, കിട്ടും കിട്ടും, ഇരിക്കും ഇരിക്കും.
ഏത് നേരെ ഈ ഫോണുമുള്ള കളി.
ആ, ഇരിക്കും ഇരിക്കും ഇരിക്കും, കൂൾ കൂൾ.
എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ കൊടുക്കുന്ന സ്പെഷ്യൽ കോഴ്സസ് ഒക്കെ ഉണ്ടെന്ന് കേട്ടിട്ട് വന്നതാണ്.
അതെ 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 മാം, നമ്മളൊരു 18 വർഷമായിട്ട് wandoor ഇൽ spoken English രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ABC Institute of Spoken English. Vacation ആണ് നമ്മൾ മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ spoken English, basic English, അതേപോലെ interview training, abacus, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത് ഇംഗ്ലീഷിനോട് പേടിയുള്ള ഒരുപാട് ആളുകളെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കുക എന്നുള്ള ഒരു, എഴുതാനും വായിക്കാൻ പോലും അറിയാത്ത കുട്ടികൾക്ക് നമ്മൾ ഇവിടുന്ന് ആ സ്റ്റെപ്പ് മുതൽ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഒരു ഫോൺ അഡിക്ഷൻ എന്നൊക്കെ മാറി നിൽക്കാനും കൂടി നല്ലതാണല്ലേ?
അതെ, ഇപ്പൊ എന്താന്ന് വെച്ചാൽ എല്ലാ പിള്ളേരും ഫോണിനായിട്ട് സ്ക്രീനിങ് ടൈം ഒരുപാട് കൂടുതലാണല്ലോ.
പിന്നെ
അപ്പൊ ഇത് ഈ ഒരു വെക്കേഷനിൽ അവരെ ഇങ്ങോട്ട് വിട്ടാൽ അവർക്ക് എന്തായാലും ഈ വെക്കേഷൻ കൊണ്ട് ഒരു ഉപകാരമുള്ള ഒരു കോഴ്സ് ആയിരിക്കും ഇത്.
എന്തായാലും ഞാൻ ABCയിൽ എന്റെ മോനെ ചേർത്ത് ഞാൻ ഹാപ്പിയായി. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കളെ ABCയിൽ കൊണ്ടുവന്ന് ചേർക്കാവുന്നതാണ്. മക്കള് ഏത് നിലവാരത്തിലുള്ള ആളുകളായാലും ഇവർ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് അവർക്ക് വേണ്ട മൊഡ്യൂളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്റെ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല എന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് അഡ്മിഷൻ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്.